നമസ്കാരം, Malala വാർത്തകളിലെ സംസ്ഥാനത്ത് പച്ചക്കറി വില കുത്തനെ കൂടി. മുരിങ്ങയ്ക്ക കിലോ അഞ്ഞൂറ് രൂപ വരെയാണ് വില. മുരിങ്ങക്കായ്ക്ക് നാനൂറ്റി എൺപത് രൂപ വരെ ഹോൾസെയിൽ വിലയുണ്ട്. കൂടെ നിന്നവരെ മറക്കരുത്, രാഹുലിനെയും പ്രിയങ്കയെയും സ്വീകരിക്കാൻ ക്ഷണിക്കാത്തതിൽ ലീഗ് നേതാവിന്റെ വിമർശനം. മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരിയാണ് വിമർശനം ഉന്നയിച്ചത്. മുപ്പത്തഞ്ചാമത് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം കൊടിയിറങ്ങി. Kottakkal government Rajas higher secondary സ്കൂളിൽ അഞ്ചു ദിവസങ്ങളിലായി നടന്ന കലോത്സവത്തിൽ മലപ്പുറം ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്നത് ആധുനിക കാലഘട്ടത്തിൽ ഒരു ഭരണകൂടവും ചെയ്യാത്ത ജനദ്രോഹ നടപടിയാണെന്നും ഇത്തരം നടപടിക്കെതിരെ പ്രതിഷേധിക്കുവാൻ പൊതുസമൂഹം തയ്യാറാവണമെന്നും N C P S Amarambalam മണ്ഡലം നേതൃയോഗം. മലപ്പുറം എടപ്പാളിൽ സിനിമ ചിത്രീകരണത്തിനിടെ അപകടം. എടപ്പാൾ പൊന്നാനി റോഡിൽ സിനിമ ചിത്രീകരിക്കുന്നതിനിടെ പോലീസ് വേഷത്തിൽ നിന്ന ഷൈൻ ടോം ചാക്കോയെ കണ്ട് പോലീസ് പെട്രോളിനാണെന്ന് കരുതി ബ്രേക്ക് ചെയ്ത യുവാവിന്റെ ബൈക്ക് തെന്നിയാണ് അപകടം. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് പച്ചക്കറി വില കുത്തനെ കൂടി. മുരിങ്ങയ്ക്ക കിലോ അഞ്ഞൂറ് രൂപ വരെയാണ് വില. മുരിങ്ങക്കായ്ക്ക് നാനൂറ്റി എൺപത് രൂപ വരെ ഹോൾസെയിൽ വിലയുണ്ട്.
വലിയുള്ളി, ക്യാരറ്റ്, ബീട്രൂട്ട് തുടങ്ങിയവയ്ക്കും തീ വിലയാണ്. തമിഴ്നാട്ടിലെ കാലാവസ്ഥാ വ്യതിയാനം പച്ചക്കറി വിലയെ ബാധിച്ചു എന്നാണ് വ്യാപാരികൾ പറയുന്നത്. വെളുത്തുള്ളി കിലോ മുന്നൂറ്റി എൺപത് രൂപയാണ് വില. ക്യാരറ്റ് തൊണ്ണൂറ് രൂപ, ബീട്രൂട്ട് എൺപത് രൂപ, വലിയുള്ളി എഴുപത്തഞ്ച് രൂപ എന്നിങ്ങനെയാണ് വില. നേന്ത്രപ്പഴം എഴുപത് രൂപയാണ് വില.
കൂടെ നിന്നവരെ മറക്കരുത്, രാഹുലിനെയും പ്രിയങ്കയെയും സ്വീകരിക്കാൻ ക്ഷണിക്കാത്തതിൽ ലീഗ് നേതാവിന്റെ വിമർശനം. മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരിയാണ് വിമർശനം ഉന്നയിച്ചത്.
കൂടെ നിന്നവരെയും വിയർപ്പൊഴുക്കിയവരെയും മറന്ന് കൊണ്ടാകരുത് ആഹ്ലാദമെന്ന് ഇദ്ദേഹം പറയുന്നു. പ്രിയങ്കയും രാഹുലും എത്തിയതിന് ലീഗ് നേതാക്കളെ ക്ഷണിക്കാത്തതിൽ ലീഗിന് അതൃപ്തിയുണ്ടെന്നാണ് വിവരം. സാധാരണ ഇരുവരും എത്തുമ്പോൾ സാദിഖലി തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി, കൊണ്ടോട്ടി എം എൽ എ തുടങ്ങിയവരെ ക്ഷണിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. വയനാട്ടിലെ വലിയ വിജയത്തിന് ശേഷം പ്രിയങ്ക ആദ്യമായി കേരളത്തിലെത്തുമ്പോൾ ക്ഷണിക്കാത്തത് ശരിയായില്ല എന്നാണ് വിലയിരുത്തൽ. ഈ വിമർശനം തന്നെയാണിപ്പോൾ ലീഗിന്റെ പ്രാദേശിക നേതാക്കളും ഉയർത്തുന്നത്.
മുപ്പത്തഞ്ചാമത് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം കൊടിയിറങ്ങി. കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ചു ദിവസങ്ങളിലായി നടന്ന കലോത്സവത്തിൽ മലപ്പുറം ഉപജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. മങ്കട ഉപജില്ല രണ്ടും വേങ്ങര മൂന്നും സ്ഥാനം നേടി.
എച്ച് എസ് എസ് വിഭാഗത്തിൽ മലപ്പുറം ഉപജില്ല ഓവറോൾ നേടി. വേങ്ങര, നിലമ്പൂർ ഉപജില്ലകൾ രണ്ടും മൂന്നും സ്ഥാനം നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ മങ്കട ഒന്നും മലപ്പുറം രണ്ടും മഞ്ചേരി മൂന്നാം സ്ഥാനവും നേടി. യു പി വിഭാഗത്തിൽ പെരിന്തൽമണ്ണ ഉപജില്ല ഓവറോൾ സ്വന്തമാക്കി. തിരൂർ, പരപ്പനങ്ങാടി ഉപജില്ലകൾ രണ്ടാം സ്ഥാനം പങ്കിട്ടു. മഞ്ചേരി മൂന്നാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗം അറബിക് കലോത്സവത്തിൽ മങ്കട ഉപജില്ല നേതാക്കളായി. രണ്ടാം സ്ഥാനം വണ്ടൂർ, മഞ്ചേരി, കൊണ്ടോട്ടി, വേങ്ങര ഉപജില്ലകൾ പങ്കിട്ടു. മൂന്നാം സ്ഥാനം കിഴിശ്ശേരി, പെരിന്തൽമണ്ണ, അരീക്കോട്, കുറ്റിപ്പുറം ഉപജില്ലകൾ പങ്കിട്ടു. ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ മേലാറ്റൂർ ഒന്നും മങ്കട, വേങ്ങര എന്നിവ രണ്ടും കൊണ്ടോട്ടി മൂന്നും സ്ഥാനം നേടി. യു പി വിഭാഗം സംസ്കൃതോത്സവത്തിൽ മേലാറ്റൂർ ഉപജില്ല ഒന്നും മങ്കട രണ്ടും മഞ്ചേരി മൂന്നും സ്ഥാനം നേടി. യു പി വിഭാഗം അറബിക് കലോത്സവത്തിൽ കിഴിശ്ശേരി, മലപ്പുറം, അരീക്കോട് ഉപജില്ലകൾ ഓവറോൾ കിരീടം പങ്കിട്ടു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എടരിക്കോട് P K M H S S, high school വിഭാഗത്തിൽ പൂക്കോളത്തൂർ C H M H S S, U P വിഭാഗത്തിൽ G U P S Ariyalur, R M H S Melattur എന്നിവയാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത്. സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. K K Abid Hussain Thangal M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, കോട്ടയ്ക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ എന്നിവർ വിശിഷ്ടാതിഥികളായി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് മയ്യേരി, അംഗങ്ങളായ ബഷീർ രണ്ടത്താണി, T P M Basheer, D D E K P Ramesh Kumar, R D D doctor P M Anil, Vengara block panchayat president മണ്ണിൽ ബൻസീറ, എടരിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഫസലുദ്ദീൻ തയ്യിൽ എന്നിവർ സംസാരിച്ചു. Programme committee convener N P Muhammad Ali സ്വാഗതവും വി സുധീർ നന്ദിയും പറഞ്ഞു.
വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്നത് ആധുനിക കാലഘട്ടത്തിൽ ഒരു ഭരണകൂടവും ചെയ്യാത്ത ജനദ്രോഹ നടപടിയാണെന്നും ഇത്തരം നടപടിക്കെതിരെ പ്രതിഷേധിക്കുവാൻ പൊതുസമൂഹം തയ്യാറാവണമെന്നും N C P S Amarambalam മണ്ഡലം നേതൃയോഗം ആവശ്യപ്പെട്ടു.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡിസംബർ അഞ്ചിന് മലപ്പുറത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ ഉപരോധ സമരം വിജയിപ്പിക്കുവാനും ഡിസംബർ രണ്ടാം വാരത്തിൽ നടക്കുന്ന നിയോജക മണ്ഡലം സമ്മേളനത്തിലും റാലിയിൽ മുഴുവൻ പ്രവർത്തകരെയും പങ്കെടുപ്പിക്കുവാനും മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. പാർട്ടിയിലേക്ക് പുതുതായി കടന്നുവന്ന പ്രവർത്തകർക്ക് സ്വീകരണവും നൽകി. യോഗം N C P S block president Paranthan Naushad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി പി ഹംസ അധ്യക്ഷത വഹിച്ചു. സുരേഷ് ബാബു K, Jobit Sabu, P C Abbas, Muhammad Shabeeb, Abdul Samad, N P Binu, Vijesh K P, Nishad P V, Salman Faris, Suresh Kumar, Sijith, K M Shaji, Savad എന്നിവർ സംസാരിച്ചു.
മലപ്പുറം എടപ്പാളിൽ സിനിമ ചിത്രീകരിക്കുന്നതിനിടെ അപകടം. എടപ്പാൾ പൊന്നാനി റോഡിൽ സിനിമ ചിത്രീകരിക്കുന്നതിനിടെ പോലീസ് വേഷത്തിൽ നിന്ന ഷൈൻ ടോം ചാക്കോയെ കണ്ട് പോലീസ് പെട്രോളിനാണെന്ന് കരുതി ബ്രേക്ക് ചെയ്ത യുവാവിന്റെ ബൈക്ക് തെന്നിയാണ് അപകടം. നിസ്സാര പരിക്കുകളോടെ യുവാവിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷത്തെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഹാജിമാർക്ക് ഹജ്ജ് കമ്മിറ്റി നൽകുന്ന ഒന്നാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസുകളും മെഡിക്കൽ ക്യാമ്പുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചിന് രാവിലെ എട്ട് മുപ്പതിന് മുക്കട്ട മഹാരാജ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ഹജ്ജിന് വേണ്ടി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന തെരഞ്ഞെടുക്കപ്പെട്ട ഹാജിമാർക്കും ഹജ്ജിമാർക്കും വേണ്ടി സംസ്ഥാന തലത്തിൽ നടത്തുന്ന സാങ്കേതിക പഠന ക്ലാസ്സിൻ്റെ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ഈ വരുന്ന അഞ്ചാം തീയതി, ഡിസംബർ അഞ്ചാം തീയതി മുക്കട്ടയിലെ മഹാരാജ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ ഈ വർഷം നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഹാജിമാർക്കും ഹജ്ജുമ്മമാർക്കുമുള്ള ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ്സാണ് ഡിസംബർ അഞ്ചിന് നിലമ്പൂർ മഹാരാജ കൺവെൻഷൻ സെൻറ്ററിൽ നടക്കുന്നത്. ഈ പരിശീലന ക്ലാസ് ഉദ്ഘാടനം ചെയ്യുന്നത് P V Anvar M L A അവർകളാണ്. ഹജ്ജ് ക്ലാസ്സുമായി ബന്ധപ്പെട്ട് ഈ വർഷം വളരെ വിപുലമായ രീതിയിലാണ് ഹജ്ജ് കമ്മിറ്റി നിലമ്പൂരിൽ ഹജ്ജ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. എല്ലാ ഹാജിമാർക്കും അലോപ്പതി, ആയുർവേദ, ഹോമിയോ, ഡെൻ്റൽ തുടങ്ങിയ മെഡിക്കൽ വിഭാഗത്തിലെ ഡോക്ടർമാരുടെ സേവനം ഹജ്ജ് ക്യാമ്പിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണ് പരിശോധനയുണ്ട്. കൂടാതെ ഹജ്ജിന് പുറപ്പെടുന്ന സ്ത്രീകൾക്ക് അവരുടെ സംശയ നിവാരണത്തിന് പരിചയസമ്പന്നരായ സ്ത്രീ ഹജ്ജുമ്മമാരുടെ സേവനവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
പരിപാടി P V Anvar M L A ഉദ്ഘാടനം ചെയ്യും. ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ഫാക്കൽറ്റി അംഗവും മാസ്റ്റർ ട്രെയിനറുമായ പി പി മുജീബ് റഹ്മാൻ നയിക്കും. ഹജ്ജുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളും അനുബന്ധ നിയമങ്ങളും പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെയും മറ്റും ഹാജിമാർക്ക് പങ്കുവയ്ക്കും. ഇതോടനുബന്ധിച്ച് ഹാജിമാർക്കുള്ള allopathy, Ayurveda, homeo, dental medical consultation ക്യാമ്പും കാഴ്ച പരിശോധനയും ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യ നൽകുന്ന തിരിച്ചറിയൽ രേഖകളുടെ മാതൃകകളുടെ പ്രദർശനവും നടക്കും. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് നൂറ്റി എഴുപത്തഞ്ചോളം ഹാജിമാർക്കാണ് ഇപ്പോൾ അവസരം ലഭിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ അതിഥികൾ എന്ന നിലയിൽ ഈ ഹാജിമാർക്ക് നിരവധി സേവന പ്രവർത്തനങ്ങളാണ് ഹജ്ജ് കമ്മിറ്റി മുഖേന നടന്നു വരുന്നത്. ക്യാമ്പിൽ പരിചയസമ്പന്നരായ ഹജ്ജുമ്മമാരുടെ സേവനവും തിരഞ്ഞെടുക്കപ്പെട്ട ഹജ്ജുമ്മമാർക്ക് സംശയ നിവാരണത്തിന് ലഭ്യമാകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ട്രെയിനർമാരായ സൈനുദ്ദീൻ ഒൻപത് നാല് ഒൻപത് ഏഴ് എട്ട് ഒന്ന് ഒന്ന് അഞ്ച് ഒന്ന് എട്ട്, ബഷീർ മാസ്റ്റർ ഒൻപത് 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 അഞ്ച് നാല് ആറ് ആറ് ഒൻപത് ഒന്ന് മൂന്ന്, കോയ ഹാജി എഴുപത്തിമൂന്ന് അൻപത്തിയാറ് തൊണ്ണൂറ് പൂജ്യം മൂന്ന് രണ്ട് എട്ട് എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണെന്ന് മണ്ഡലം ട്രെയിനിംഗ് ഓർഗനൈസർ അബ്ദുൽ ഹക്കീം ആറ് രണ്ട് എട്ട് രണ്ട് ആറ് ഏഴ് മൂന്ന് എട്ട് ആറ് ഒമ്പത് എന്നിവർ അറിയിച്ചു.
I P C Kerala state convention December നാല് ബുധൻ മുതൽ എട്ട് ഞായർ വരെ നിലമ്പൂർ പാലുണ്ട ന്യൂ ഹോപ്പ് ബൈബിൾ കോളേജ് ഗ്രൗണ്ടിൽ നടക്കും. State president pastor K C Thomas ഉദ്ഘാടനം നിർവഹിക്കും. പാസ്റ്റർമാരായ ഷിബു Thomas Oklahoma, Babu Cherian, Philip P Thomas, Wilson Varkey, Raju Methra, Sam George, Digol Louis എന്നിവർ സംസാരിക്കും.
വർഷം പിന്നിടുന്ന സഭയാണ് ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭ. അതിൻ്റെ സംസ്ഥാന കൺവെൻഷന് രണ്ടായിരത്തി നാലില് വേദി ഒരുങ്ങുന്നത് നിലമ്പൂർ പാലുണ്ട ന്യൂ ഹോപ്പ് ബൈബിൾ കോളേജിൻ്റെ ഗ്രൗണ്ടാണ്. ഡിസംബർ നാല് മുതൽ എട്ട് വരെയാണ് കൺവെൻഷനുകൾ നടത്തപ്പെടുന്നത്. ഡിസംബർ നാലാം തീയതി അഞ്ചരയ്ക്ക് ഞങ്ങളുടെ സംസ്ഥാന president pastor K C Thomas ഉദ്ഘാടനം ചെയ്ത് ഈ യോഗം ആരംഭിക്കും. വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് മലബാർ മേഖലയിലെ ഏകദേശം അറുന്നൂറിൽ പരം സഭകളുടെ നേതൃത്വം കൊടുക്കുന്ന ശുശ്രൂഷകന്മാരുടെ കുടുംബ സംഗമമാണ് വ്യാഴാഴ്ച പകൽ നടക്കുന്നത്. അതുപോലെ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും രാവിലെ പത്ത് മണിക്ക് പൊതുയോഗമായിട്ട് ഉണർവ് യോഗങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വിമൻസ് ഫെലോഷിപ്പിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന സമ്മേളനം നടക്കും. ശനിയാഴ്ച രണ്ട് മണിക്ക് P I P A Sunday സ്കൂളിൻ്റെ സംയുക്തമായ സമ്മേളനം ഈ കൺവെൻഷൻ ഗ്രൗണ്ടിൽ നടത്തപ്പെടുന്നതാണ്.
സമ്മേളനത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ പൊതുയോഗങ്ങൾ, വ്യാഴം രാവിലെ പത്ത് മുതൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ശുശ്രൂഷക കുടുംബ സമ്മേളനം, വെള്ളി ശനി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉണർവ് യോഗങ്ങൾ, വെള്ളി ഉച്ചയ്ക്ക് രണ്ട് മുതൽ കേരള സ്റ്റേറ്റ് വുമൻസ് ഫെലോഷിപ്പ് സമ്മേളനം, ശനി ഉച്ചയ്ക്ക് രണ്ട് മുതൽ state P Y P A Sunday school സമ്മേളനം എന്നിവ നടക്കും. ഞായർ രാവിലെ ഒൻപത് മുതൽ ആയിരങ്ങൾ സംബന്ധിക്കുന്ന സംയുക്ത ആരാധനയോടെ കൺവെൻഷൻ സമാപിക്കും.
സംസ്ഥാന ഭാരവാഹികളായ Pastor Abraham George vice president, Pastor Daniel Konnanilkunnathil secretary, Pastor Raju Anikkad, James George joint സെക്രട്ടറിമാർ, പി എം ഫിലിപ്പ് ട്രഷറർ എന്നിവർ നേതൃത്വം നൽകും. General convener Pastor John George, Malabar മേഖലാ general secretary Pastor Bijoy Kuriakose, general പ്രസ്ബിറ്റർമാരായ Pastor K C Oommen, Pastor Varghese Mathew, programme coordinator Saji Mathai Kadettu, convention coordinator James Varkey Nilambur, Pastor Aneesh Thomas, Pastor Joji Abraham, Pastor Titus Varghese, Jobir Joseph തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
മരുത വെണ്ടേക്കും പൊട്ടി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അഖണ്ഡനാമയജ്ഞവും മണ്ഡല മഹോത്സവവും സംഘടിപ്പിച്ചു. ഡിസംബർ ഒന്ന് ഞായറാഴ്ച രാവിലെ ആരംഭിച്ച യജ്ഞം വൈകിട്ട് ആറു മണിയോടുകൂടി സമാപിച്ചു.
നവംബർ മുപ്പതിന് നടന്ന മണ്ഡല മഹോത്സവം വൈകിട്ട് ഏഴ് മുപ്പതിന് അഖണ്ഡനാമയജ്ഞ പീഠമുറപ്പിക്കലോടെ ആരംഭിച്ചു. ഞായറാഴ്ച പുലർച്ചെ നാല് മുപ്പതിന് നട തുറക്കൽ, അഞ്ചിന് അഭിഷേകം, മലർ നിവേദ്യം, അഞ്ച് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നിവയും നടന്നു. ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരുന്നു. അഖണ്ഡനാമയജ്ഞത്തിൽ നൂറുകണക്കിന് അയ്യപ്പ ഭക്തർ പങ്കാളികളായി.
Nilambur north division Vazhikkadavu range Pothukal forest സ്റ്റേഷനിലെ പുഷ്കരൻ പൊട്ടി ഭാഗത്ത് വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട വനപാലകൻ കെ സുധീറിന്റെ പതിനഞ്ചാം രക്തസാക്ഷിത്വ ദിനം Kerala Forest Protective Staff Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു.
നിലമ്പൂർ സൗത്ത് ഡിവിഷൻ കേന്ദ്രീകരിച്ച് പുതിയതായി രൂപീകരിച്ച ആർ ആർ ടിയിൽ കൂടുതൽ സ്റ്റാഫിനെ നിയമിക്കണമെന്നും മനുഷ്യ വന്യജീവി സംഘർഷം നിയന്ത്രിക്കുന്നതിനായി എല്ലാ ഫോറസ്റ്റ് സ്റ്റേഷനുകളിലേക്കും പമ്പ് ആക്ഷൻ ഗൺ വിതരണം ചെയ്യണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. കൂടാതെ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന വനപാലകരുടെ ഡ്യൂട്ടി റെസ്റ്റും ഡ്യൂട്ടി ഓഫും അട്ടിമറിക്കുവാൻ ആസൂത്രിത ശ്രമം നടക്കുന്നുണ്ടെന്നും അത് ചെറുത്തു തോൽപ്പിക്കും എന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. K F P S A ജില്ലാ കമ്മിറ്റി ഓഫീസായ ചില്ലയിൽ വെച്ച് നടന്ന ചടങ്ങ് സംസ്ഥാന സെക്രട്ടറി പി എം ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി എൻ സജീവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിലർ എ കെ രമേശൻ രക്തസാക്ഷി അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഫൈസൽ, ട്രഷറർ ടെൽസൺ എം തോമസ്, സംസ്ഥാന കമ്മിറ്റി അംഗം K Muhammad Ali, vice president K P Sreedeep, സംസ്ഥാന കൗൺസിലർ അമൃത രാജ് എന്നിവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.